ഹലോ എൻ്റെ കൂട്ടുകാരെ, രാവിലെ എഴുന്നേറ്റപ്പോൾ പൂച്ചകൾ കാണിക്കുന്ന കുസൃതിയാണ് കേട്ടോ. ഒരു പ്ലാസ്റ്റിക് കവർ ഉണ്ടെങ്കിൽ അവർക്ക് ഇന്നത്തേക്കുള്ള കളിയായി. സത്യം പറഞ്ഞാൽ ബോളായാലും അവർ കളിക്കും. ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിൽ ഞാൻ ഒരു ബോളിൻ്റെ കളി ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവർ കളിക്കാൻ മിടുക്കരാണ്. ഇവർ എല്ലാ കാര്യങ്ങളും എൻജോയ് ചെയ്യും കേട്ടോ. ഇവർ മൂന്നാളും കൂടി കണ്ടില്ലേ, 4 പേരുണ്ട്. ഇവരെല്ലാവരും കൂടി കണ്ടില്ലേ ഇരിക്കണ. ഒരാളെ കാണാനില്ല കേട്ടോ. മറ്റേ വെളുത്ത പൂന എൻ്റെ മരിച്ചു പോയി. അപ്പോൾ എണ്ണം കുറഞ്ഞു. ഇപ്പോൾ നാലാളേ ഉള്ളൂ. അപ്പോൾ ഇവർ നാലാളും എല്ലാ കാര്യവും എൻജോയ് ചെയ്യുന്നുള്ള. ഒരു കവറ് കിട്ടി, ഞാനിങ്ങനെ തട്ടിക്കൊടുക്കുകയാണ്. അതിങ്ങനെ തട്ടിക്കൊടുക്കുമ്പോൾ അവർ ഭയങ്കര കളിയാണെന്ന് പറഞ്ഞാൽ ഭയങ്കര കണ്ടില്ലേ. ഇവരെ ഞാൻ ഫോട്ടോ പോസിന് ഇരുത്തിയതൊന്നുമല്ല, ഇവർ ശരിക്കും ഫോട്ടോ പോസിന് വീഡിയോയ്ക്ക് ഇരിക്കുന്നതാണ്. ഇവരങ്ങനെ പറഞ്ഞ് പഠിപ്പിച്ച പോലെയാണ്. പൂച്ചകളുള്ളത് വീട്ടിന് ഏറ്റവും ഐശ്വര്യമാണ്. വീട്ടിൻ്റെ അടുത്ത് പ്രാണികളുണ്ടാവില്ല, പാമ്പുണ്ടാവില്ല, പല്ലി, പാറ്റ, പഴുതാര, ഈ വക ഒരു സാധനങ്ങളുണ്ടാവില്ല. വീട്ടിൽ സൂപ്പറാണ്, നല്ല ഐശ്വര്യമാണ്. നല്ലതാണ് പൂച്ചകളുള്ളത്. എപ്പോഴും വീടെല്ലാം ചുറ്റുവട്ടം ഓടി നടന്ന് നായ്ക്കളെക്കാട്ടിലുപരി പൂച്ചകൾ നോക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാ തവളകളെയും എല്ലാ കാര്യങ്ങളും എല്ലാതും ക്ലീനാക്കിയിട്ടിരിക്കും. പക്ഷേ ഇവർക്ക് കുറച്ച് തോനെ ചോറ് മീനും കൂട്ടിയിട്ട് അടിക്കണം. അടിച്ചു കഴിഞ്ഞിട്ട് സുഖമായിട്ട് 24 മണിക്കൂറിലൊരു 2-3-4 മണിക്കൂർ ഇവർ ഉണർന്നിരിക്കുകയുള്ളൂ. ബാക്കി ഫുൾ ടൈം ഉറക്കമാണ് ഇവർക്ക്. വെളുത്ത പൂച്ചേനെ ശകലം കാണുന്നതാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ട് ഞാൻ വെളുത്ത പൂച്ചേനെ സൂപ്പറായിട്ട് വളർത്തും. മറ്റേത് പുലിവരയൻ പൂച്ചയാണ് കേട്ടോ. ഇവളാണ് ഏറ്റവും രസം. കണ്ടില്ലേ, എല്ലാം ചാടി പിടിക്കാൻ. അവൻ അവിടെ ഇരുന്നിട്ട് മടുത്തപ്പോൾ വേഗം ഇങ്ങോട്ട് കയറിയതാണ്. അതാണ് നമ്മൾ പൂച്ച വളർത്തുന്നത്. നമുക്കൊരു സന്തോഷമാണ് കേട്ടോ ഇവരുടെ കൂടെ കളിക്കുമ്പോൾ. അടിപൊളി. എത്രയോ ജന്മമായി നിന്നെ ഞാൻ തേടുന്നു, അത്രമേലിഷ്ടമായി എന്നെ പുണ്യമേ. ആ പാട്ടൊക്കെ ഓർമ്മ വരുന്നു. അതിലൊരു പൂച്ചക്കുട്ടി ഉണ്ടല്ലോ ആ കഥാപാത്രത്തിൽ. അതേപോലെ നമ്മുടെ വീട്ടിൽ നല്ല രസമാണ് ഇവർക്ക്. എപ്പോഴും മീനില്ലെങ്കിൽ ഇവർ ചോറ് തൊടില്ല. മോരൊഴിച്ചിട്ടോ പാലൊഴിച്ചിട്ടോ ഒന്നും ചോറ് കൊടുത്താലൊന്നും ഇവർ തിന്നില്ല. അപ്പോൾ ഞാൻ പച്ചമീൻ കിട്ടാത്തപ്പോൾ ഞാൻ ഉണക്കമീൻ വാങ്ങിച്ച് വയ്ക്കും. പക്ഷേ എനിക്കിവർ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആട് മേയ്ക്കാൻ വരും കൂടെ ഈ വെള്ളപ്പാണ്ടൻ കയറും പിടിച്ച് വരും. അതിന് മുന്നേ ഞാൻ ഇതിൻ്റെ ഒരു മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാത്തിനും കേമന്മാരാണ്. പിന്നെ വീട്ടിനുള്ളിൽ അത്യാവശ്യം എന്താ പറയുക, ശല്യമൊന്നുമില്ല കേട്ടോ. എന്താ പറഞ്ഞാൽ എവിടെയെങ്കിലും തിന്നിട്ട് എവിടെയെങ്കിലും പോയി കിടന്നോളും. നായ്ക്കളെയൊക്കെ പേടി, നായ്ക്കൾ പിടിക്കും ഇവരെ. നായ്ക്കളുടെ മേത്ത് ഇവരെ വാല് കൊണ്ടുപോയി നായ്ക്കൾക്ക് പനി പിടുന്ന. താഴത്ത് നിന്നിട്ട് കണ്ടോ മടുത്തു. അപ്പോൾ വേഗം കസാരയുടെ പുറത്ത് കയറി. കണ്ടില്ലേ, തട്ടിപ്പറിക്കും. അതവൻ മേടിച്ചേ ഇരിക്കുള്ളൂ എന്നുള്ള അങ്കത്തിലാണ് വലിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ഒരു പൂച്ച, രണ്ട് പൂച്ചക്കുട്ടികളല്ലേ ഈ കാണിക്കണത്. മറ്റൊരു കണ്ടിരിക്കും ബോറടിച്ച് അവർ എഴുന്നേറ്റ് പോയി കേട്ടോ. ഇനി ഇവരെ കൂടെ കണ്ടില്ലേ കാണിക്കണത്. നിങ്ങളത് സൂക്ഷിച്ച് നോക്കി നോക്കണം. ഇത്രയും കൗതുകമാണ് കേട്ടോ പൂച്ചകളുടെ. പിന്നെ ഇവിടെ ഒരു കോഴിക്കുട്ടി കണ്ടോ കടിച്ച് തൂങ്ങാണ്. സത്യം പറഞ്ഞാൽ അതിനുള്ളിൽ ഒന്നുമില്ല കേട്ടോ. ഞാനീ ഹരിതകർമ്മ സേനയ്ക്ക് കൊടുക്കാൻ വേണ്ടി പ്ലാസ്റ്റിക് കവറ് കെട്ടി വെച്ചിരിക്കുകയാണ്. നിങ്ങളൊന്ന് കണ്ടു നോക്കിയത്. അവിടെ അവൻ ഇരുന്നിട്ട് കസാരയിൽ ഇരുന്നിട്ടാ വലിക്കണെന്നുള്ളത്. അമ്പടാ നിനക്ക് കിട്ടില്ലടാ, പോടാ പുല്ലേ. ആ നീ അങ്ങനെ തട്ട്, അങ്ങനെ തട്ട്, ആ തന്നെ. Okay bye, tata. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay bye.